ഇന്ത്യയിലെ 28 സംസ്ഥാനങ്ങളിലെ 14 സംസ്ഥാനങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ബാക്കി 14 സംസ്ഥാനങ്ങളും അവയുടെ തലസ്ഥാനങ്ങൾ, ഭാഷ എന്നിവ നമുക്ക് നോക്കാം. ഹിമാചൽ പ്രദേശ്, തലസ്ഥാനം ഷിംല, ഭാഷ ഹിന്ദി. ഉത്തരാഖണ്ഡ്, തലസ്ഥാനം ഡെറാഡൂൺ, ഭാഷ ഹിന്ദി. ഉത്തർപ്രദേശ്, തലസ്ഥാനം ലക്നൗ, ഭാഷ ഹിന്ദി. ബീഹാർ, തലസ്ഥാനം പാറ്റ്ന, ഭാഷ ഹിന്ദി. പശ്ചിമ ബംഗാൾ, തലസ്ഥാനം കൊൽക്കത്ത, ഭാഷ ബംഗാളി, ഇംഗ്ലീഷ്. സിക്കിം, തലസ്ഥാനം ഗാംഗ്ടോക്ക്, ഭാഷകൾ സിക്കിമീസ്, ഇംഗ്ലീഷ്, നേപ്പാളി. ജാർഖണ്ഡ്, തലസ്ഥാനം റാഞ്ചി, ഭാഷ ഹിന്ദി. അസം, തലസ്ഥാനം ദിസ്പൂർ, ഭാഷ ആസാമീസ്. അരുണാചൽ പ്രദേശ്, തലസ്ഥാനം ഇറ്റാനഗർ, ഭാഷ ഇംഗ്ലീഷ്. നാഗാലാൻഡ്, തലസ്ഥാനം കൊഹിമ, ഭാഷ ഇംഗ്ലീഷ്. മണിപ്പൂർ, തലസ്ഥാനം ഇംഫാൽ, ഭാഷ മണിപ്പൂരി. മിസോറാം, തലസ്ഥാനം ഐസ്വാൾ, ഭാഷ മിസോ. മേഘാലയ, തലസ്ഥാനം ഷില്ലോങ്, ഭാഷ ഇംഗ്ലീഷ്. ത്രിപുര, തലസ്ഥാനം അഗർത്തല, ഭാഷ ബംഗാളി.